എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ഗാനം നിങ്ങളെല്ലാവരും കേൾക്കണം, ആസ്വദിക്കണം, അനുഗ്രഹിക്കണം.
പുതുസ്വരങ്ങൾ കാണുമ്പോഴും ഇന്ത്യൻ ചലച്ചിത്ര പിന്നണി ഗായികമാരിൽ മുൻനിരക്കാരിൽ ഒരാളായി നിൽക്കുന്ന ഗായികയാണ് മലയാളത്തിന്റെ വാനമ്പാടി KS Chithra. ആ സ്വരത്തിനും നിഷ്കളങ്കമായ ചിരിക്കും ഇപ്പോഴും 18-ന്റെ ചെറുപ്പമാണ്. പ്രണയമായി, വിരഹമായി, വിഷാദമായി അങ്ങനെ പല ഭാവങ്ങളിൽ മലയാളത്തിന്റെ വാനമ്പാടിയായ KS ചിത്രയ്ക്ക് കഴിഞ്ഞ ദിവസമായിരുന്നു 61-ാം പിറന്നാൾ ആഘോഷിച്ചത്. 61-ന്റെ നിറവിൽ നിൽക്കുന്ന KS ചിത്രയുടെ ജന്മദിനത്തിനൊപ്പം സംഗീത ജീവിതത്തിനുള്ള ആദരവും ജനപ്രിയ music reality show Star Singer season 9 നൽകിയിരുന്നു. ഗൃഹാതുരത്വത്തിന്റെ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് KS ചിത്രയുടെ ഗുരുവും പ്രശസ്ത സംഗീതജ്ഞയുമായ ഓമനക്കുട്ടി ടീച്ചറാണ് ആഘോഷ പരിപാടിയിലെ മുഖ്യാതിഥി. ഒപ്പം മലയാളത്തിലെ മികച്ച ഗായകരായ വിധു പ്രതാപും സിത്താരയും മത്സരാർത്ഥികളും ചേർന്ന് ചിത്രയ്ക്ക് ഗാനാർച്ചന നൽകി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി തുടങ്ങിയ നിരവധി ഭാഷകളിൽ ചിത്ര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. 6 ദേശീയ അവാർഡുകൾ, 8 ഫിലിംഫെയർ അവാർഡുകൾ, 36 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ എന്നിവ നേടി ചിത്രയ്ക്ക് ആദ്യ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തത് തമിഴ് സിനിമാ ലോകമാണ്. 1986-ലാണ് ആദ്യ പുരസ്കാരം കിട്ടിയത്. പിന്നീട് തൊട്ടടുത്ത വർഷം മഞ്ഞൾ പ്രസാദവും ചാർത്തി എന്ന ഗാനത്തിലൂടെ ദേശീയ പുരസ്കാരം മലയാളത്തിന്റെ മണ്ണിലും എത്തിച്ചു.